ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. മദ്യപിച്ചെത്തി അശ്ലീലം പറഞ്ഞ ലൈൻമാനെതിരെ പോലീസിൽ പരാതി നൽകിയതിന് കുടുംബത്തെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ് KSEB. വീണ്ടും KSEB ജീവനക്കാരുടെ അതിക്രമം എന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരം അയിരൂരിലാണ് KSEBയുടെ പ്രതികാര നടപടി. അയിരൂർ സ്വദേശി രാജീവന്റെ വീട്ടിലെ വൈദ്യുതിയാണ് KSEB വിച്ഛേദിച്ചിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം രാത്രിയിൽ ഇരുട്ടിൽ കഴിയേണ്ട അവസ്ഥയാണ്. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന, കുട്ടികൾ ഉൾപ്പെടെ അവിടെ ബുദ്ധിമുട്ടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് സംഭവിച്ചത്? KSEB ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു പ്രതികാര നടപടി സ്വീകരിക്കേണ്ടുന്ന എന്ത് സാഹചര്യമായിരുന്നു അവിടെ?
അതെ വിനീത, പരാതി നൽകിയ കുടുംബത്തെ ഇരുട്ടിലാക്കി വീണ്ടും KSEBയുടെ ഒരു പ്രതികാര നടപടിയാണ് ഇപ്പോൾ പരാതിയായി വന്നിരിക്കുന്നത്. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനാണ് കുടുംബത്തെ ഇപ്പോൾ KSEB ഇരുട്ടിലാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം അയ്യൂരിലാണ് സംഭവം. അയ്യൂരിലാണ് KSEB വീണ്ടും നിയമം കയ്യിലെടുത്തൊരു സംഭവം ഉണ്ടായത്. അയ്യൂർ സ്വദേശി രാജീവാണ് പരാതിക്കാരൻ. അതേസമയം രാജീവിന്റെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കാനെത്തിയ ജീവനക്കാർ മദ്യപിച്ച് അശ്ലീലം പറയുകയായിരുന്നു. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ഇതുവരെ വൈദ്യുതി തകരാർ, അവിടെ വീട്ടിലുള്ള വൈദ്യുതി തകരാർ ഇതുവരെ പരിഹരിക്കാത്തൊരു സ്ഥിതിയാണ്. പരാതി പിൻവലിച്ചാൽ വൈദ്യുതി തരാമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയതായും ഇപ്പോൾ കുടുംബം പറയുന്നുണ്ട്. പിഞ്ചു കുട്ടികളടക്കം ഈ രാത്രിയിൽ ഇരുട്ടിൽ കഴിയുകയാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതേസമയം തന്നെ കുടുംബത്തിനെതിരെ കേസ് കൊടുത്തും പ്രതികാരം ചെയ്യുകയാണ് ഇപ്പോൾ KSEB ചെയ്യുന്നതും. മദ്യപിച്ച് എത്തിയതിനെതിരെ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടുടമയെ തെറി വിളിച്ചെന്നും FIR ഇട്ടിരുന്നു. ഇതിന് പിന്നാലെ വീട്ടുകാർക്കെതിരെയും പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ KSEBയും. ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് KSEBയുടെ പരാതിയിൽ പറയുന്നത്. അതിനിടെ സംഭവത്തിൽ വിശദീകരണവുമായി KSEB ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മീറ്റർ കത്തുന്നുവെന്ന പരാതി ലഭിച്ചപ്പോൾ തന്നെ ഫീഡർ ഔട്ട് ചെയ്തിട്ട് പരാതി പറഞ്ഞ വീട്ടിലേക്ക് പോയ കേടാകുളം സെക്ഷനിലെ രണ്ട് ലൈൻമാരെ വളരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും തിരികെ പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ KSEB വീട്ടുകാർക്കെതിരെ പറയുന്നത്.
അർച്ചന, ഇക്കാര്യത്തിൽ എന്താണ് KSEB അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്താണ്? അല്ലെങ്കിൽ ഇതിലൊരു ഇടപെടൽ, നമുക്കറിയാം കോഴിക്കോട്ടത്തെ സംഭവം, അതിനുശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തും ഇത്തരം നടപടികൾ ഉണ്ടാകുന്നു. വൈദ്യുതി മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? അധികൃതർ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
ഇപ്പോൾ നിലവിലെ സ്ഥിതി അനുസരിച്ച് വൈദ്യുതി മന്ത്രി വരെ ഇടപെട്ട ഒരു സാഹചര്യമാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. എന്തായാലും KSEBയും ഇവർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. KSEB പറയുന്നത് ഇവർ തടഞ്ഞു നിർത്തി, അല്ലെങ്കിൽ ഇത്തരത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വന്ന ആളുകളെ, ഉദ്യോഗസ്ഥരെ വീട്ടുകാർ തടഞ്ഞു നിർത്തി എന്ന കാര്യമാണ് ഇപ്പോൾ KSEB വീട്ടുകാർക്കെതിരെ ആരോപിക്കുന്ന ആരോപണവും വിനീത.
അർച്ചന, പക്ഷേ എന്ത് തരം അതിക്രമം ഉണ്ടായാലും അതിന് നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഇതിപ്പോൾ ദൃശ്യങ്ങളെ കാണുന്നത് പോലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം, അത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കേണ്ടുന്ന എന്ത് സാഹചര്യമാണ് ഉണ്ടായത്? പ്രത്യേകിച്ച് ഇവർ ബില്ലടയ്ക്കാത്തതോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. ഒരു ലൈൻമാനെതിരെ പരാതി നൽകി അതിന് ഇത്തരത്തിലൊരു പ്രതികാര നടപടി സ്വീകരിച്ചു എന്ന കുടുംബത്തിന്റെ ആരോപണം എത്രത്തോളം ശരിയുമാണ്?
അതെ വിനീത, കുടുംബത്തിന്റെ ആരോപണം എത്രത്തോളം ശരിയാണ് എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ഇവർ പറയുന്നത് അശ്ലീലം, ഈ ഒരു ഉദ്യോഗസ്ഥർ അശ്ലീലം പറഞ്ഞു എന്നും അതുപോലെ തന്നെ മദ്യപിച്ചെത്തി എന്നുള്ള കാര്യമാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്. അത് എത്രത്തോളം വ്യക്തമായ കാര്യമാണ് എന്ന് നമുക്കറിയില്ല. എന്തായാലും KSEBക്കെതിരെ അല്ലെങ്കിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ KSEBക്കെതിരെ ഇനിയും നിയമ നടപടികളുമായി സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ വീട്ടുകാർ ഒരുങ്ങുന്നതും. ഇതുവരെ എന്തായാലും വീട്ടിൽ വൈദ്യുതി എത്തിയിട്ടില്ല. പിഞ്ചു കുട്ടികളടക്കം ഇപ്പോൾ ഇരുട്ടിൽ കഴിയേണ്ട അവസ്ഥയാണ്. വിനീത.
ശരി, എന്തിനാണ് വൈദ്യുതി വിച്ഛേദിച്ചത് എന്നതിൽ വ്യക്തതയില്ല. അവർ ബില്ലൊക്കെ അടച്ച ആളുകൾ തന്നെയാണ്. ലൈൻമാൻ അശ്ലീലം പറഞ്ഞു, അതിനെതിരെ പരാതി നൽകിയതിനുള്ള പ്രതികാര നടപടി എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ KSEB ഉദ്യോഗസ്ഥർ തിരിച്ചും ആരോപണം ഉന്നയിക്കുന്നു. നമ്മൾ കോഴിക്കോട് കണ്ടതിന് സമാനമായ രീതിയിലൊരു സാഹചര്യമാണ് തിരുവനന്തപുരം അയിരൂരിലും കാണാൻ കഴിയുന്നത്. ഏതായാലും വൈദ്യുതി മന്ത്രി ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അർച്ചന രവീന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈദ്യുതി ഉടൻ തന്നെ പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയാനും കഴിഞ്ഞത്. ഇതിലൊരു നടപടി ഉണ്ടാകുമോ എന്നുകൂടി അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അർച്ചന രവീന്ദ്രൻ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകുകയും ചെയ്യും.